ഈ ബിഗ് ബോസ് നൂറ് എപ്പിസോഡ് വരെ അവർ തികയ്ക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്രാവശ്യവും സുധിയണ്ണൻ്റെ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ പേര് മാറ്റിയിട്ടു.
ബേസിക്കലി അല്ലെങ്കിൽ പൊതുവെ എനിക്ക് ഈ ബിഗ് ബോസ് ഒട്ടും ഇഷ്ടമേ അല്ലാത്തൊരു ആളാണ്. എനിക്ക് ഇഷ്ടമല്ല ബിഗ് ബോസ്, വേറൊന്നും കൊണ്ടല്ല, എനിക്ക് താല്പര്യമില്ല ആ ഷോ. അത് വേറൊന്നും കൊണ്ടല്ല, മൊത്തത്തിൽ ബഹളമയമായിട്ടുള്ള അല്ലെങ്കിൽ അരോചകമായ നമ്മുടെ ഈ സമൂഹത്തിൽ എപ്പോഴും ബഹളം പ്രശ്നങ്ങൾ നിറഞ്ഞ നമ്മുടെ ഈ സമൂഹത്തിൽ അല്ലെങ്കിൽ മനുഷ്യ ജീവിതത്തിൽ സമാധാനം തരാത്തൊരു ഷോ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷെ അതൊരു ഗെയിം ആണെന്നൊക്കെ ഒരു ഫോർ ഫൈവ് അല്ലെങ്കിൽ ത്രീ ഒക്കെ കണ്ടപ്പോൾ നമുക്ക് തോന്നിയിരുന്നു.
പൊന്നെ ചേച്ചിയായി സമാധാനം തരാത്ത ബഹളമയമായ അരോചകം ഉളവാക്കുന്ന എന്തരൊക്കെ തള്ളാണ് എൻ്റെ പൊന്നു ചേച്ചി നിങ്ങൾ തള്ളി മറിക്കണം. പിന്നെ ഈ നിൽക്കുന്ന നിങ്ങളെ കുഞ്ഞമ്മയുടെ മാപ്പിളയുടെ മോളെ മോളായിരിക്കില്ലേ, രണ്ടുപേർക്കും ഒരേ മുഖച്ഛായ എന്നു അച്ചിൽ വാർത്ത അച്ചപ്പം പോലെ ഇരിക്കുന്നത്, രണ്ടുപേരും ഒരേപോലെ ഇരിക്കുന്നത്. ഇവരെ ഇന്റർവ്യൂസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, ഒരുമാതിരത്തെ തൊലിഞ്ഞ ക്വസ്റ്റ്യനാണ് അവർ ചോദിക്കുന്നത്. അത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞു വെച്ചിട്ടുള്ള പരിപാടി തന്നെ. എന്നാലും ഇവർ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്, പേഴ്സണൽ കാര്യങ്ങളൊക്കെ എനിക്ക് ചോദിക്കുന്നത്. നിങ്ങളെ മുടി വിഗാണോ? നിങ്ങളെ കുണ്ടാന്ന് വിളിക്കുന്നത് എന്തുകൊണ്ട്? നിങ്ങളെ കുണ്ടാന്ന് വിളിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തോന്നാറുണ്ടാ? നിങ്ങളെ കക്കൂസിൽ ഡോറുണ്ടാ? ഇങ്ങനത്തെയൊക്കെ കുറേ കുണച്ച സാധനങ്ങളൊക്കെയാണ് അവർ ചോദിക്കുന്നത്. ഇപ്പം നമുക്ക് അങ്ങോട്ട് ചോദിക്കാനുള്ള ഒരു അവസരം കിട്ടിയിരിക്കുകയാണ്. നിങ്ങൾ എന്തുകൊണ്ട് ബിഗ് ബോസിനെ ഇത്രയും അപരാധിച്ചതിന് ശേഷം ഒരു ഉളുപ്പും നാണവും നാണവും ഇല്ലാതെ നിങ്ങൾ ഈ ബിഗ് ബോസിൽ പോയി? അതാണ് എൻ്റെ ചോദ്യം. അടുത്ത രണ്ടാമത്തെ എൻ്റെ ഒരു ചോദ്യം, നിങ്ങൾ അവിടെ പോയതാ പോയി, നിങ്ങൾക്ക് പറഞ്ഞ വാക്കിന് വിലയില്ലാത്ത ഒരു സ്ത്രീയാണ് നിങ്ങൾ. അവിടെ പോയതിന് ശേഷം ഇവർ സ്പെഷ്യൽ റിക്വസ്റ്റാണ് ലാലേട്ടൻ്റെ അടുത്ത്. എൻ്റെ നാട്ടുകാർക്കും എൻ്റെ വീട്ടുകാർക്കും എൻ്റെ വീട്ടിൻ്റെ അപ്പുറത്തുള്ള തുണ്ടുമോൻ എന്ന പട്ടിക്കും പിന്നെ എൻ്റെ അപ്പുറത്തെ sarika അമ്മച്ചീൻ്റെ അപ്പുറത്തെ വീട്ടിലൊരു ചേച്ചിയുണ്ട്, സുലോചന അമ്മച്ചി, അവർക്കും വേണ്ടി ഞാൻ ലാലേട്ടനെ ഒന്ന് കെട്ടി അങ്ങ് പിടിച്ചോട്ടാന്ന്. ഉളുപ്പുണ്ടോ സ്ത്രീയെ നിങ്ങൾക്ക്? ഇനിയിപ്പോൾ ഇവർ ബിഗ് ബോസിൽ കിടന്ന് എന്തിനു കാണിക്കുമെന്തോ? ഇവരെ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇവരിറങ്ങി അങ്ങ് പോകും. കാരണം മറ്റേ ആശാന്മാർ തിരിച്ചെന്തെങ്കിലുമൊക്കെ നല്ല നല്ല അണ്ണാക്കി കൊടുക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ തിരിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ഇവർ കൊച്ചു ഞാവന്ത് പീക്കറി പിള്ളേരെ കണക്ക് ഞാൻ പോണ് ഞാൻ പോണ് നിങ്ങൾ എന്തിനങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞ് പിണങ്ങി അങ്ങ് പോകും. ഇതെല്ലാം ഒരു സ്ക്രിപ്റ്റാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ തന്നെ പറയുന്നുണ്ട്, വിഷ്ണു എന്ന് പറഞ്ഞ ഇപ്പോഴത്തെ ക്യാപ്റ്റൻ്റെ അടുത്ത് ഇവർ പറയുന്നുണ്ട് എൻ്റെ പ്രൊഫഷൻ ആങ്കർ ഇൻ്റർവ്യൂവർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പറയാണ്, നമ്മൾ ആരെങ്കിലുമൊക്കെ വരണം, നമ്മളാരെങ്കിലുമൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ഇത് എന്തൊരു കഷ്ടത്തോടെ കറണ്ട് പോയത്. നമ്മളിപ്പോൾ ആരെങ്കിലുമൊക്കെ ഇൻ്റർവ്യൂ എടുക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് നേരത്തെ തന്നെ പറഞ്ഞിരിക്കും, ഇതാണ് കാര്യം, നമ്മൾ ഇൻ്റർവ്യൂ എടുക്കാൻ വരുമ്പോൾ പല ക്വസ്റ്റ്യനൊക്കെ ചോദിക്കണ, നിങ്ങളെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ചോദിച്ചോട്ടോ പ്ലീസ്, കാല് പിടിക്കാം എന്ന് കാലൊക്കെ പിടിച്ച് വിതുമ്പിയതിന് ശേഷമാണ് അവിടെ നെഞ്ചും മിരിച്ചിരുന്ന് ഇവരുടെ അടുത്ത് ചോദിക്കുന്നത് ചോദ്യങ്ങൾ.
കറണ്ട് പോയാലും എന്തൊരു തേങ്ങ പോയാലും ഞാൻ വീഡിയോ എടുക്കും. അങ്ങനെ എന്നെ കറണ്ടിന് തോപ്പിക്കാൻ പറ്റൂല, നശിച്ച കറണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് സുഹൃത്തുക്കളെ, നമ്മുടെ രേണു ചേച്ചിയുടെ നാടകം. നാടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മുതുക്ക് നാടകമാണ്. നാടകം, നാടക റാണി. ടാ പൊന്നെ, ആ കേൾപ്പിച്ചു തരാം നിങ്ങൾക്ക്. നമ്മൾ വെറും ഊളാളെന്നാണ് രേണു ചേച്ചീൻ്റെ മനസ്സിൽ. പൊന്നെ ചേച്ചി, നിങ്ങളെ തരികിട പരിപാടിയൊക്കെ നിങ്ങളെ കയ്യിൽ അയ്യോ എന്തൊരു വെട്ടോടെ. ഉള്ളിലുള്ളിലുള്ള മോഹമെല്ലാം. ആ കറണ്ട് വന്നു സുഹൃത്തുക്കളെ. ഇവരെ നമ്മളെ ഊളയാക്കാൻ നോക്കിയിട്ടുള്ള ഒരു പ്രീ പ്ലാൻഡ് ചെയ്ത് വെച്ചൊരു വീഡിയോ ആണ് സുഹൃത്തുക്കളെ ഇത് കേട്ടാ.
ആ, ഞാൻ ബിഗ് ബോസിൽ പോയി ഫ്ലൈറ്റ് കയറി എത്തി, അവളെ പിരിച്ചു വിട്ടു, ബിഗ് ബോസിൽ നിന്ന് പിരിച്ചു വിട്ടു. വ്ളോഗേഴ്സിന്റെ കുറെ കണ്ട് ഞാൻ. പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനിപ്പോ ഈ വീട്ടിൽ ഇരിക്കുവാണ്, ഞാൻ എങ്ങനെയാണ് കയറിപ്പോയത്? അഥവാ എന്നെ ഇതുവരെയായിട്ടും വിളിച്ചിട്ടില്ല. വിളിച്ചാൽ എന്തായാലും ഞാൻ കയറി പോവും തന്നെ ഞാൻ പറയുന്നു അല്ലെ? അവിടെ നിന്ന് ഗെയിം കളിക്കുന്നു, വിളിച്ചാൽ എന്തായാലും പോകും, സന്തോഷത്തോടു കൂടി പോകും. കാരണം സൂചിച്ചേട്ടന്റെ വലിയ ആഗ്രഹമായിരുന്നു ബിഗ് ബോസ്. സോ ഞാൻ പോയിരിക്കും. വിളിച്ചാൽ വിളിച്ചിട്ടില്ല. ഞാൻ ഇപ്പോഴും എന്റെ വീട്ടിലുണ്ട്. ഈ വൈകുന്നേര സമയത്തും എന്റെ വീട്ടിൽ തന്നെയാണ്.
വൈകുന്നേരം നിങ്ങളെ വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ ഒരു ചായ ഇട്ട് നിങ്ങൾ ആ ചൂടോടെ അണ്ണാക്കിലെടുത്ത് ഒഴി.
സൗകര്യമല്ല പറയാൻ.
ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് സുതി എണ്ണ പൊന്നെ വെച്ച് മടുത്ത് മടുത്ത് നമ്മൾ
ഹായ് ചേട്ടാ, ഞാൻ വന്നു കേട്ടോ.
ഈ കൊരവയിട്ട് സുതിയാട്ടൻ ഞാൻ ഞാൻ എത്തി എന്നും പറഞ്ഞ് വിളിച്ചോണ്ട് പോണ നിങ്ങളാ പ്രേതം. ഇത് കള്ളിയും കാട്ട് നീലിയായത് ചത്തിട്ട് പിന്നെയും വരാൻ അല്ലല്ല നിങ്ങളല്ലേ അത്. എൻ്റെ പൊന്നു വെച്ചാണ്ട ആളുകളെ ഊളയാക്കരുത്. നമ്മളെ ഈ അരിയാഹാരവും മീൻകറിയും കിഴങ്ങും ഒക്കെ കുഴച്ചടിക്കുന്ന ടീമുകളാണ്. അതുകൊണ്ട് നിങ്ങൾ നമ്മളെ വെറുമില്ല ഉണ്ണാക്കനാക്കാൻ നോക്കരുത്. ഇവരെ ഫസ്റ്റ് തന്നെ ഇവർ മറ്റേ ബിഗ് ബോസിലോട്ട് പോകാൻ വേണ്ടി പിന്നെ ഒരു സംഭവം കാണിക്കുമല്ലേ, ഇവരെയൊക്കെ വീടും പരിസരവും അപ്പുറത്തെ വീട്ടിലെ ഇടവഴിയൊക്കെ കാണിക്കുമല്ലേ. അങ്ങനെ കാണിക്കുന്ന സമയത്ത് ഇവർ പറയാണ്, പെട്ടി ഇങ്ങനെ മടക്കിക്കൊണ്ട്, ഇതെൻ്റെ സുധിച്ചേട്ടൻ ട്രിപ്പ് പോകുമ്പോൾ കൊണ്ടുപോകുന്ന ബാഗാണ്, പരിപാടിക്ക് പോകുമ്പോഴും കൊണ്ടുപോകുന്ന ബാഗാണ്, അതുകൊണ്ട് അണ്ണ് ഞാൻ ഈ ബാഗ് എടുക്കുന്നത്. അവിടം തൊട്ട് തുടങ്ങി സുധിയണ്ണൻ്റെ പേര് പറച്ചിലങ്ങ് തുടങ്ങി. അത് കഴിഞ്ഞ് ആ ഒരു ബംഗ്ലാവിൻ്റെ അകത്ത് കയറുമ്പോൾ ഉള്ള സുധിച്ചേട്ടൻ്റെ വിളി. പിന്നെ വേറെ ഇവരെ ഇവിടെ വട്ടമേശ സമ്മേളനം നടക്കുമ്പോൾ അവിടെയും പറയുന്നുണ്ട് സുധിച്ചേട്ടൻ്റെ കൊല്ലത്താണെന്നൊക്കെ. ഈ ബിഗ് ബോസ് നൂറ് എപ്പിസോഡ് വരെ അവർ തികയ്ക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്രാവശ്യവും സുധിയണ്ണൻ്റെ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ പേര് മാറ്റിയിട്ടു.
എന്താ പേര്?
ഇവരത് പറഞ്ഞായിരിക്കും പിടിച്ച് കയറാൻ നോക്കുന്നത്. പൊന്നേച്ചി, ഇതേ ബിഗ് ബാസ് ആണ്. അവിടെ ഇരുന്നിട്ട് നിങ്ങൾ ഈ സുധിച്ചേട്ടൻ്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു മൂലയ്ക്ക് പോയിരുന്ന് തപസ് ചെയ്യാനേ പറ്റുള്ളൂ. ആരും പട്ടിയുടെ വില പോലും തരൂല. പിന്നെ ശരിയെന്നാ പോണു. അടുത്ത വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ആകാത്തവർ ബ്ലിങ്ക് ക്ലിക്ക് ക്ലിക്ക് ക്ലിക്ക്. അപ്പം ബ്ലിങ്ക്ലാസി ശരിയെന്നാ പോണം. Okay, bye.